അങ്ങനെ ഒരു ഫ്രെയിമിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇന്നെന്താ വിഷയം എന്നറിയോ?
എന്താ?
നിങ്ങൾക്കുള്ള സ്പെഷ്യലാണ്.
ഇച്ചോ?
ആ, എന്താ ആർക്കെങ്കിലും പറയാൻ പറ്റും? ജാസിന് എന്താ പറയാൻ പറ്റുമോ?
സ്പെഷ്യലോ?
ആ.
എന്തേലും ന്യൂസ് ആണോ അതോ എന്തെങ്കിലും
ആഹ്, എനിക്കറിയാം.
ഏ
സാധനമാണോ? എന്താണ്?
ഇന്റെ രണ്ട് വള വാങ്ങിട്ട് വന്നോ?
ഏ
എന്തേലും ഗുഡ് ന്യൂസ് ആണോ അതോ എന്തെങ്കിലും
ഇന്റെ രണ്ട് വള വാങ്ങി.
ഗുഡ് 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 ന്യൂസ് ആണ്.
സാധനമാണോ ഇക്ക?
എന്താന്ന് പറയാ, സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏ, ഗുഡ് ന്യൂസ്
ഞാൻ പറയട്ടെ?
അജ്ജ് പറയണ്ട.
വെച്ചെങ്കിലിപ്പോ എന്താ ഇപ്പൊ ഗുഡ് ന്യൂസ് ഉണ്ടാവുക?
എന്താ? ഞാൻ എനിക്കും അറിയൊന്നുമില്ല, വെറുതെ ഗസ് ചെയ്യാ.
ആ, എന്നാ ഈ ഗസ് ചെയ്യ ചക്കരെ.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പൊ തൽക്കാലം.
ഇന്റെ രണ്ട് വള വാങ്ങിട്ട് വന്നിട്ടുണ്ടാവും.
നിങ്ങൾ ഗസ് ചെയ്തത് അതാ.
ഉം.
ഏ,
അയ്യോ.
അത് എന്റെ മോൾക്ക് ഇനി പള്ളേലുണ്ടായിട്ടുണ്ടാവും.
ഗുഡ് അല്ല, ഗുഡ് ന്യൂസ് എന്നല്ല, ഗുഡ് ന്യൂസ്
ആ, അപ്പൊ ഉള്ളത് എന്ത് ചെയ്യാ?
അത് പള്ളലന്നല്ലേ?
മേലക്ക് മേലെ ഉണ്ടായിട്ടുണ്ടാവും.
ഗുഡ് ന്യൂസ് പറഞ്ഞപ്പോ വളയാവൂലല്ലോ, അതൊരു സാധനല്ലേ. അപ്പൊ എനിക്ക് പിടിയില്ല കേട്ടോ.
എന്താവും?
വരുമ്പോ കാണാം.
എനിക്ക് ഗുഡ് ന്യൂസ് മനസ്സിലാവുന്നില്ല.
എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്താന്ന് ഗുഡ് ന്യൂസ് വെച്ചെങ്കിൽ.
ആർക്കൊരു ഐഡിയ ഇല്ല.
ഇല്ലേ?
ന്യൂസ് പറയുമ്പോ
ഞനക്ക് ഐഡിയ ഉണ്ടോ? എന്താ?
സിനുവിനറിയോ?
ഉംറാവും.
യെസ്,
എന്ത്?
ഉം.
ഉമ്മറ ഉമ്മറ ഉമ്മാന്റെ സെറ്റ് ആയിട്ടുണ്ട്
ആ, അതോ?
ഏ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഗായ്സ്.
അതാണ്.
ആരൊക്കെ പോ?
ഏ.
നിങ്ങക്ക് തുണക്കാരൊക്കെ ഉണ്ട്.
ആരാണ്?
തായറിന്റെ പെരക്കാര്,
ഏ,
ഏ.
തായറിന്റെ ഉമ്മയൊക്കെ ആയിട്ട്.
ആ ആ, മാഷാ അല്ലാ.
ആയിരം മരിക്ക് പോയില്ലേ?
അവർക്ക് ഇനിയും പോവാലോ, അതിപ്പോ എത്ര വേണമെങ്കിൽ പോവാലോ.
എത്ര വെച്ചാ പോവാലോ, എത്ര ചെയ്താലും
പോയാലോ?
അപ്പോ ചിലപ്പോ തായറിന്റെ ഉമ്മാന്റെ ഒപ്പാവും, അല്ലാന്നുണ്ടെങ്കിൽ വളാഞ്ചേരിക്കാരൊപ്പാവും.
നല്ലല്ലേ. ഏ.
പഞ്ചിരിക്കാരല്ലേ?
അപ്പൊ ആ അപ്പൊ ഉമ്മാനെ ഗൈസ്, ഉമ്മാനെ ഗ്രൂപ്പിൽ ഉമ്മറക്ക് കൂടാൻ വേണ്ടി പോവുകയാണ്.
ആ ആ.
ഏകദേശം ഇവര് ഇവിടുന്നൊക്കെ വന്ന് ആ, അടുത്ത മാസമൊക്കെ ആവും ഇൻഷാ അല്ലാ. അടുത്ത മാസം ലാസ്റ്റിലേക്കൊക്കെ ആവും ഉമ്മ ഉമ്മറക്ക് പോകുന്നുണ്ടാവുക.
മാഷാ അല്ലാ. ഏ.
ഉം. അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ മാസം.
ഐഷ്, സന്തോഷായി സന്തോഷായി.
ഇനിയിപ്പോ ഉമ്മറ സീസൺ ആവും വരികയല്ലേ.
ആയി ഉമ്മീ.
അതിനു മുമ്പ് നമ്മൾ ഉമ്മാനെന്താക്കി ഒന്ന് ഫ്ലൈറ്റിലൊക്കെ കയറ്റി ഇറക്കിയതാണ്. ഇനി പേടിയില്ലല്ലോ ഫ്ലൈറ്റിൽ കയറാൻ.
ഒരു ട്രയൽ അടിച്ചുല്ലേ?
ഇനി പേടിയൊന്നുമില്ല.
ഒക്കെ മനസ്സിലായി.
ഒരു ട്രയൽ അടിച്ചില്ലേ നിങ്ങൾ അന്ന് ഗുജറാത്തിൽ പോയതില്?
ഏ
അതെ.
ഉമ്മാനെ കൊണ്ട് ട്രയൽ അടിച്ചില്ലേ അന്ന് ഗുജറാത്തിൽ പോയതില്?
ഓ, ആ, ഒരു ഫ്ലൈറ്റ് അല്ല, അന്ന് രണ്ട് ഫ്ലൈറ്റ് കയറിക്കണേ.
ആ ശരിയാണ്, രണ്ട് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നില്ലേ?
ആ, കണക്ഷൻ ഫ്ലൈറ്റ് കയറിക്കണേ. ഇനി പ്രശ്നമൊന്നുമില്ല.
ആ ആ, അപ്പൊ പേടിയൊക്കെ മാറി.
ഉം. അപ്പൊ എന്തായാലും
ഇപ്പൊ പേടിയുണ്ടെങ്കിലും കുഴപ്പമില്ല, ജനിച്ചാലും ഒരിക്കൽ മരണം എന്നാണ് വിചാരിക്കുക.
കൈവിട്ട കളിയാണേ അല്ലേ?
കയ്യില്
അല്ല, ഇപ്പൊ ഏ, അടുത്ത മാസം ഉണ്ടാവാ?
അടുത്ത മാസം,
എപ്പോഴാണെങ്കിലും മരിച്ചണം. അത് പ്ലേക്കുന്നാണെങ്കിലും പോട്ടെ.
അടുത്ത ഒരു അടുത്ത മാസം മിക്കവാറും.
ഏ.
എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉമ്മാന്റെ പാസ്പോർട്ട് കാര്യങ്ങൾ റെഡിയായി, ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആ ആ. ഏ, റെഡി ആയിട്ടുണ്ട്.
അതിലേക്കുള്ള പൈസ നേരത്തെ തന്നെ മാറ്റി വെച്ചതുണ്ട്.
അപ്പൊ ഇനി ഡേറ്റ് അങ്ങോട്ട് ആയാ മതി.
ഏ
ആ ഡേറ്റ് അങ്ങോട്ട് ആയാ മതി, ബാക്കിയൊക്കെ റെഡിയാണ്.
ഒക്കെ റെഡിയാണ് ഇൻഷാ അള്ളാ.
ഏ, ഉമ്മ തയ്യാറല്ലേ? റെഡിയല്ലേ ഉമ്മ പോവാന്?
ഉം, ഞാൻ ഇന്ന് വേണമെങ്കിലും പോകാൻ തയ്യാറാണ്.
നമ്മളെപ്പോഴോ റെഡിയാ.
അപ്പൊ ഈ തടി കൂടി കഴിഞ്ഞാൽ നടക്കാൻ കഴിയൂല കേട്ടോ. ഒന്ന് ഒരു എക്സസൈസ് വേണം.
ആടെ പോയ ഒന്ന് മെലിയും.
ഏ അവിടെ അവിടെ എത്ര ദിവസം?
ഇത് ആടെ പോയാ ഒന്ന് മെലിഞ്ഞാ പോരെ.
ഇരുപത് പതിനഞ്ച് ദിവസമല്ലേ ഗൈസ്? അപ്പൊ ഞങ്ങള്
ഇതൊക്കെ പന്ത്രണ്ട് ദിവസമൊക്കെ ഉള്ളൂ അല്ലേ?
പന്ത്രണ്ട് പതിനഞ്ചല്ലേ?
ഞങ്ങളെല്ലാരും ഒരുമിച്ച് പോകണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പൊ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒരുമിച്ച് പോകാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല അല്ലേ? ഇനി ഞങ്ങൾക്ക് ഒരുമിച്ച് പിന്നെ പോവാ.
ഇൻഷാ അല്ലാ.
ആദ്യം ഒന്ന് ട്രെയിലടിച്ചു വരി.
ആദ്യം ഉമ്മ പോയട്ടെ, ആദ്യം ഉമ്മ പോയട്ടെ.
ഏ ട്രെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിലല്ല കേട്ടോ, അങ്ങനെയല്ല. ആവണ കാലത്തൊന്ന് പോയി വരി.
അതന്നെ.
ഇനി നമ്മൾ ഞാൻ ഏതാണ് സിറ്റുവേഷൻ എന്ന് പറയാൻ പറ്റൂലല്ലോ. ചിലപ്പോ ഇനി വരുമ്പോ നമുക്ക് നയാ പൈസ ഇല്ലാത്ത കാലാണെന്നുണ്ടെങ്കിൽ ഒന്നിനും നടക്കൂല.
നാളെന്താ കഥ അറിയില്ലല്ലോ.
ആ, അപ്പൊ പിന്നെ
എല്ലാരും പോകുമ്പോ ഞാൻ അങ്ങനെ വിചാരിക്കും,
ഏ,
എന്ത്
പക്ഷെ എനിക്കൊന്ന് പോകാനുള്ള വിധി കിട്ടട്ടെ എന്ന്.
ഏ ഉമ്മ
ആ അല്ലേ?
ഏ അതങ്ങനെ തന്നെയാണ്.
വിധി
ഓരോരുത്തർ പോകാൻ നേരത്ത് ഇങ്ങനെ യാത്ര ചോദിച്ച് ഏഹ്
ഒക്കെ അതിനായിട്ടുള്ള സമയമുണ്ട്.
ആ യാത്ര ചോദിക്കും. ഏട്ടത്തികളൊക്കെ ഇങ്ങനെ പോകും.
പൊരുത്തം ചോദിക്കുമ്പോ നമ്മള് കരുതും.
ഏട്ടത്തികൾ രണ്ടാളും പോയി, ഉമ്മ പോയി, ഇപ്പ പോയി,
ഏ
ആ
എല്ലാരും പോയി. ഇനിയിപ്പോൾ ആങ്ങളാര് ഒരാൾ പോയിക്കണു
ഏ
ആ
അവിടുന്ന്.
ഇല്ല, ആണുങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും സൗദിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെച്ചെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ടാവും. മൂന്നും നാലൊക്കെ ചെയ്ത ആൾക്കാരുണ്ടാവും, അതിൽ കൂടുതലൊക്കെ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവും കൂടുതലും.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം അല്ലേ നമുക്ക് ഇനി പോവാം. അല്ലേക്ക് പാസ്പോർട്ട് എടുത്ത് വെച്ചിക്കണേ. ശരിക്കും നമ്മക്ക് ഒരുമിച്ച് പോണച്ചിട്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് പുതിയൊരു ആളും കൂടി വരുന്നത്, നമ്മൾ അറിഞ്ഞില്ല അല്ലേ. അതാണ് ഉമ്മാക്കും അലേക്കൊക്കെ നമ്മൾ ഒരുമിച്ച് പാസ്പോർട്ട് അന്ന് എടുത്ത് കിട്ടോ, ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പോവാൻ കഴിയുമോ?
ആവൂല ആവൂല.
ഏ ഏ, ഇപ്പൊ ആവൂല, ഏകദേശം അവസാനത്തേക്ക് എത്താനായില്ലേ.
അതെ,
എന്തായാലും ഉമ്മ പോയി വരട്ടെ ഇൻഷാ അള്ളാ
വല്ലാതെ റിസ്ക് എടുക്കണ്ട.
ഇൻഷാ അല്ലാ.
അല്ലേ.
അതെ,
എന്നിട്ട് ഒരാൾ പോയി വരട്ടെ.
ഒരാൾ പോയി വരട്ടെ.
ഒരാള് പോയി വരട്ടെ.
ആദ്യം പോയി വരട്ടെ.
ഞാൻ ഇവരെ രണ്ടാളെ ഒരുമിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടായിരുന്നു.
ആ ആ
അതാവണ കാലത്ത് ചെയ്യണം.
ഏ
ആവണ കാലത്ത് ചെയ്യണം അറിയാം.
അതെ, ചിലപ്പോ കായ് കൊണ്ട് പറ്റുമ്പോ ആരോഗ്യം കൊണ്ട് പറ്റണമെന്നില്ല.
ഉം, ഞാൻ അതാണ് അതാണ് അതാണ്
രണ്ടും പാടെ ഒത്തു വരണല്ലോ ഇപ്പൊ ഇത്.
ഉമ്മാനും വാപ്പാനെയും കൊണ്ടുവന്ന് വെച്ചിട്ടായിരുന്നു.
ഇതൊന്നും കാത്തിക്കാൻ പറ്റൂല.
പക്ഷെ ഇനി വാപ്പാക്ക് വേണ്ടി ഉമ്മ അവിടെ തീർന്നാ മതി അല്ലേ.
അതെ, ഞാൻ വാപ്പാക്ക് വേണ്ടി അവിടെ ഒരു ഉമ്മറ എടുക്കും.
അതെ, ആ നിയത്തിലാണ്.
ആ അപ്പൊ ഉമ്മ അവിടെ നിക്കണെന്ന് ഞാൻ അവിടെ നിർത്തൊന്നുമില്ല. പതിനഞ്ച് ദിവസമായി കഴിഞ്ഞിട്ട് പോരേണ്ടി വരും.
അതെ.
പിന്നെ വിസയൊക്കെ വേണം അവിടെ നിക്കണമെങ്കിൽ അല്ലേ.
അല്ലെങ്കിൽ അവിടുന്ന് ചെയ്യും.
ഞാനപ്പോ അവിടെ നിൽക്കും, വല്ല അറബികളോടെ പാത്രം പോറാണ്ടത്.
ഉം. അത് റേഷൻ കാർഡ് കൊണ്ട് പോകാൻ പറ്റില്ല, അവിടെ ഇക്കാമൊക്കെ വേണേ. ഓക്കെ. അപ്പൊ എന്തായാലും ഗ്രൂപ്പിൽ പോവുകയാണെങ്കിൽ ശരിക്കും ഉമ്രക്ക് പോകണമെങ്കിൽ ഗ്രൂപ്പിൽ പോകണം. ആദ്യമൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ.
അമീറുമാരൊക്കെ ഉണ്ടാവുമല്ലോ അവരിപ്പം.
ആ അതായത് അവിടെ ഉമ്ര ചെയ്ത് ശീലമുള്ള ഒന്നും ഉണ്ടാവൂലേ, പരിചയം വേണം. അല്ലെങ്കിൽ ചെയ്തു എന്നുണ്ടാവും, പക്ഷെ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ പോയി അവര് ഇതാക്കുന്ന മാതിരി തന്നെ കറക്റ്റ് ഇതാക്കണമെന്നുണ്ടെങ്കിൽ.
നേതൃത്വം തരാൻ ആളുണ്ടാവും.
ആ ഇപ്പൊ നമ്മള് വള്ളത്തിൽ ചാടൂലേ, നമ്മുടെ പിന്നിലൊരാൾ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്, വഴി അറിയും.
ഉം. ഒരു ധൈര്യാണ്.
അതേമാതിരി പി ഒരു വട്ടം ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും.
ആ, അല്ലെങ്കിൽ നമ്മക്ക് തന്നെ ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ചെയ്യണ ശരിയാണോ ശരിയാണോ അല്ലേ വെച്ചിട്ട് ഒരു ഉണ്ടാവും.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത മാസം ലാസ്റ്റിലേക്കോ അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ മാസം ഫസ്റ്റിലേക്കൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഉമ്രക്കുള്ളതൊക്കെ സെറ്റായിട്ടുണ്ട്, ടീമും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഓ അല്ലേ. അപ്പൊ ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിന്ന് വന്നത്.
അല്ല, ഞാൻ വേറെ
ഞാൻ രണ്ട് മൂന്ന് പോയി പോയി രണ്ട് മൂന്ന് ദിവസം
ആ അവള് വാ പോയോ?
അത് പോയി കഴിഞ്ഞു.
അതിന്റെ പിന്നിലായിരുന്നു ഞാൻ. ഇപ്പൊ അതൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമ്മളൊരു ടർക്കി പോയിക്കും.
ഉം ഉം.
ഏത് ആദ്യം ഉമ്മ ശിഹാബ് ചോറ്റൂരില്ലേ,
ഏ.
ഓ
മൂപ്പരുടെ ഇതിൽ പോണച്ചിട്ടുള്ള ലെവലിലായിരുന്നു. നോക്കാം ഏതാ ഏതെന്നുള്ളത് നോക്കിയേക്കാം അല്ലേ ലേഹ?
ഉം ഉം.
അല്ലേക്ക് പോണോ?
ഇയ്യ് പോയിക്കോ ഉമ്മമാന്റെ ഒപ്പം, ഉമ്മമാന്റെ ഒപ്പം
നമുക്ക് അതിന് കൊണ്ടാണോ?
അതിന് കൊണ്ടാണ് അപ്പൊ ഉമ്മറ തരികയില്ല.
പോയിക്കോ.
അതിന്റെ പിന്നാലെ
അതിനെ ഞാൻ അവനെ കൊടണ്ട്.
ഉണ്ടാക്കണട്ടാ.
ഏ
നടക്കാൻ എന്തായാലും നടക്കാനൊക്കെ ആളുണ്ടാവും.
കുറെ നീച്ചു തിരിക്കുക.
ആ, ഓള് ഓളെടുക്ക ഓ- ഓളെടുക്കണോല് വേറെ ഏതെങ്കിലും ഒരു കുട്ടീനെ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ, ആ അവൾക്ക് തീരെ പറ്റില്ല.
ഉം.
മുത്തുമണിയെ
ഇനി ഞാൻ ആ കുട്ടീനെ ജസ്റ്റ് എടുത്ത ഒന്ന് പിടിച്ചു നോക്കിയാൽ എന്റെ അടുത്തേക്ക് മണ്ടു.
അത് പിടിച്ചു നോക്കിയിരുന്നിട്ട് മടി വെച്ചരി, മടി വെച്ചരും.
എനിക്ക് ആ കുട്ടീനെ എടുക്കാൻ പേടിയാ. ഏ ഇനി നി- വേണ്ട, ഇനി നിജാസ് ഒന്ന് എടുത്ത് നോക്കിയൊക്കെ അപ്പൊ അറിയാം.
ചക്കര കിടക്കും പോലെ കിടക്കും. ചക്കര ഇങ്ങനെ കിടക്കും.
നിജാസ് കുട്ടിനെ എടുക്കില്ല.
എന്ത്? ഞാൻ ഇടയ്ക്കൊക്കെ എടുക്കും.
ഇജാസ് വല്ല എന്തിനേ കുടിച്ചിട മാതിരി ഇരുന്ന് കുടിച്ചു.
അത് തല എങ്ങനെ പിടിച്ചാ മതി.
ഞാൻ ഇരുപത്തഞ്ച് കിലോയുള്ള സാധനം ഈസി ആയിട്ട് എടുക്കും.
ഞാൻ അ- അവനാന്റെ കുട്ടികളൊക്കെ ഞാൻ എടുക്കും.
പിന്നെ ചെറിയ കുട്ടികളെ ഭയങ്കര പേടിയാ.
ആ അതന്നെയല്ലേ.
ഇതിനെ ഇത് ഇതിനൊക്കെ ഞാൻ എടുക്കും.
അതാ പേടി.
ഇത് അതിനെടുക്കാൻ എനിക്ക് പേടിയാ.
അതിന് അതാണ്, അതാ പ്രശ്നേ.
അപ്പൊ അത് കുട്ടി ഇത് കുട്ടി തന്നെയാണേ.
അങ്ങനെയല്ലേ?
അപ്പൊ ഈ തല ഉറക്കുമ്പോ ഒരു പേടിയാണേ. അതാണ് എനിക്ക് ഏറ്റവും വലിയ പേടി.
ഒരു പേടിയില്ല. അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ഊരി ഇങ്ങനെ കുടിച്ച ഒരു ഇതുമില്ല.
നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എത്ര കുട്ടികളെ നോക്കിയാ.
കണ്ടാ അങ്ങോട്ട് ഇങ്ങനെ കുടിച്ച ഒരു കുഴപ്പമില്ല.
ഏത്? ഉം.
തല നോക്കിയാ മതി.
പിന്നെ ചെറുതായിട്ടൊന്ന് കുതിക്കുന്നല്ലോ, വേറെ പ്രശ്നം.
അപ്പൊ ബാക്കി ഉടലെവിടെ?
ഉടലിതായി ചന്തിമീന്ന് കുടിച്ചാ ഇവിടെ.
ടെക്നോളജിയാ.
എല്ലാ മരത്തിന്റെയും കട്ടിലിന്റെയും മൂലക്ക് കൊണ്ടുപോയിട്ട് മുഖം ഇടിക്കുക. എന്നിട്ട് ആ എന്നിട്ട്
ഇതിലങ്ങ്
എന്തിനാ എന്റെ മക്കളെ ഇങ്ങനെ
ഇരുന്ന് കരയുക. ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞ ഈ സാധനത്തിന് ഇല്ല കേട്ടോ.
വാ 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 വാ, എന്തിനാ കൂടെ പോയി കുത്തടി?
നമുക്ക് പോവാ. ഓക്കെ ഗായ്സ്, അപ്പൊ ഇനി ഞങ്ങള് പോവാണ് ഇൻഷാ അല്ലാ. ഞങ്ങളൊക്കെ വരിക അങ്ങോട്ട്.
ഇനി എവിടൊക്കെ മുറിയാവാൻ കിടക്കും.
ഏ
ഇനിയിപ്പോ അധികം ദിവസമൊന്നുമില്ലല്ലോ, പത്ത് പതിമൂന്ന് ദിവസമല്ലേ ഉള്ളൂ, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ രണ്ടാഴ്ച ഉള്ളൂ. ഉം.
എങ്ങനെയുണ്ട് രണ്ടാഴ്ചത്തെ ഇവിടെ സമയം പോണ്ടോ?
സമയം അതാ, അതേമാതിരി ടി വി ഉണ്ട്. പിന്നെ ഞാനന്ന് പുറത്തു കൂടെ ഒക്കെ ഇറങ്ങി വരും. പിന്നെ എപ്പോഴാ പുറത്ത്.
ഞങ്ങള് പോണതിന്റെ തലേ ദിവസം ഈ തീരെ ഫുള്ള് കറങ്ങിയിട്ടാ വരിക.
ഉമ്മ തിരൂര് ഫുള്ള് കറങ്ങുന്ന അറിയണം. അതെ, ഉമ്മ തുഞ്ചൻ പറമ്പ് കൂടെ വാഗൺ ട്രാജഡി സ്മാരക ഹാളിൽ കൂടെ ഒക്കെ ഒന്ന് പോകുന്ന പറയണം.
ഉം. സെഞ്ചി എടുത്താളി.
എന്താ?
ഓക്കെ ഗൈസ്, സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാല് സർപ്രൈസ് ഒന്നല്ല, ഒരാഗ്രഹമാണ് കേട്ടോ. കാരണം നമുക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂലിപ്പണി എടുക്കുന്ന ടൈമിലൊന്നും ഏഹ്, എന്താണ് ഇതൊന്നും നമുക്ക് ചിന്തയിൽ പോണമെന്ന് ആഗ്രഹം മനസ്സിലുണ്ടാവും, പക്ഷെ നമുക്ക് എത്തില്ലായിരുന്നു. കാരണം അത്രയും വലിയൊരു എമൗണ്ടും കാര്യങ്ങളും പൈസന്റെ മാത്രമല്ല. ഞാ- ഇനിയിപ്പോ ഇതിൽ വരുന്ന കമന്റ്സ് കൂടുതൽ എന്താവും വെച്ച് കഴിഞ്ഞാല്, ആ ഇത് അധ്വാനിക്കാത്ത പൈസ അല്ലേ, ഏ, അതൊന്നും പോയി കഴിഞ്ഞാൽ അത് ശരിയാവൂല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളൊക്കെ വരും. അധ്വാനിക്കാത്ത പൈസ ആണോ അല്ലേ എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. ഞാൻ അധ്വാനിച്ച പൈസ അധ്വാനിക്കാത്ത പൈസയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എങ്ങനെ മേലാണെങ്കിൽ പണിയെടുത്തു എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതൊന്നും എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മുൻകൂട്ടി ഊഹിച്ച കാര്യമാണ്. കാരണം നല്ലൊരു സംഭവം ചെയ്യുമ്പോൾ നമുക്കത് ഏഹ് ചിലരത് ഉൾക്കൊള്ളാതെ അതിൻ്റെ എന്ത് നെഗറ്റീവ് കാണാമെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളാവും അങ്ങനത്തെ സംഭവങ്ങൾ ഇടുക. ആഹാ, മേലനങ്ങാതെ പെണ്ണുങ്ങളെ കാണിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഉമ്മറ ചെയ്താൽ ശരിയാകുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, മേലനങ്ങിയിട്ട് നല്ലോണം അനങ്ങിയിട്ടുള്ള പൈസ കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, അതിനൊക്കെ ഞാൻ സ്വരും കൂട്ടി സ്വരും കൂട്ടി സ്വരും കൂട്ടി വെച്ച പൈസയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മള് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ ഹറാമാണോ ഹലാലാണോ എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. കാരണം അതുകൊണ്ടാണ് എൻ്റെ ജീവിതം എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചത്തിൽ എത്തിപ്പെട്ടത് എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം ഒന്നുമില്ലാത്ത സമയത്ത് ഒരു ഉറുപ്പ്യ കൊണ്ടുവരാനും ഒരാളും ഉണ്ടായിരുന്നില്ല, ഒന്ന് എന്താ പട്ടിണി മാറ്റാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും പടച്ചോൻ കാണിച്ചെന്നൊരു വഴിയാണ് എന്ന് വിചാരിച്ചാൽ നല്ല രീതിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എനിക്കങ്ങനെ കാണിച്ചാണ്ടും ആർഭാടം കാണിച്ചാണ്ടും ജീവിക്കണം എന്നുള്ള ആഗ്രഹവും നമുക്കില്ല. നമ്മുടെ ആവശ്യങ്ങളും എല്ലാവരെയും പോലെ ജീവിക്കാൻ പറ്റട്ടെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളായാലും നമ്മളെ ബന്ധപ്പെട്ടവരായാലും നമ്മളെ ഫ്രണ്ട്സായാലും നമ്മളെ വീഡിയോസ് കാണുന്ന ആരായാലും എല്ലാവരും നമ്മളെ മാതിരി ഇന്നല്ലെങ്കിൽ നാളെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്താഗതിയിൽ മാത്രമാണ് ഞാൻ ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളൂ. കാരണം ഒരിക്കലും ഞാൻ സ്വാർത്ഥത കാണിച്ചിട്ട് എൻ്റെ മാത്രം കാര്യം നോക്കിയിട്ട് ഞാൻ ഒന്നിലും നിൽക്കലില്ല. കാരണം എന്താ വെച്ചാൽ എന്നെയും കൊണ്ട് അടുത്ത ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് എന്ത് കാര്യം. ഒരുപാട് ചാനലുകൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാവർക്കും തുടങ്ങി കൊടുത്തിരിക്കുന്നത്. എൻ്റെ കൂടെ കൂടപ്പിറപ്പുകളാണെന്നുണ്ടെങ്കിലും കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഒരു വട്ടം മുണ്ടിയവരാണെങ്കിൽ പോലും എന്നെയും കൊണ്ട് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുക, ഞാനെങ്ങനെ രക്ഷപ്പെട്ട് എൻ്റെ അടുത്തൊരു ഇടങ്ങേറ് പറഞ്ഞു വരുമ്പോൾ ഞാൻ എന്താണോ ഞാൻ എങ്ങനെയാണോ കഴിച്ചിലായത് അതെനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറേ വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ വിദ്യാഭ്യാസം എനിക്കില്ല. അതുണ്ടെങ്കിലല്ലേ നമുക്ക് ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് കുറേയൊക്കെ അറിയാം. അതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കും, നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്തു കൊടുക്കും. അല്ലാതെ ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, ഇത് എനിക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് പകർന്നു കൊടുക്കണേ, ആ അന്ന് നൗഫൽ എനിക്കത് ചെയ്തൊന്നുകൊണ്ട് കട കഴിച്ചിലായി എന്ന് പറയുമ്പോൾ എന്താണ് അത് നമുക്കൊരു സന്തോഷം. അത് നമുക്ക് എന്താ വെച്ചാൽ ഓലെ അത് നമ്മളെപ്പോഴെങ്കിലും ഓർക്കുമല്ലോ, അത് മാത്രം മതി. എന്തായാലും ഇൻഷാ അല്ലാ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഉമ്മാനെയും ഉപ്പനെയൊക്കെ ഒന്ന് ഉംറക്ക് വിടണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് പോകണം, ഞങ്ങൾക്ക് ഒരുമിച്ച് ഉംറ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഉമ്മ ആദ്യം പോയി വരട്ടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഉമ്മനെയും സിനുവിനെയും മോളെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഒന്നും പാടെ പോകാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവർക്കും അവിടെ എത്തിപ്പെടാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്തായാലും എൻ്റെ ഉപ്പക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്താ പറയുക, അന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അസുഖം എന്നുള്ള കാര്യം അത് പടച്ചോൻ്റെ കയ്യിലല്ല, നമുക്ക് പടച്ചോൻ്റെ ഒരു വിളി അതാണ്. അപ്പം എന്തായാലും ആവണ കാലത്ത് ഉമ്മാനെ വിടാച്ചിട്ടാണ് ഞാനിപ്പോൾ സിനുവിനെ പ്ര പ്രസവിച്ച് കഴിഞ്ഞാൽ അടുത്ത് ഒരുമിച്ച് പോവാന്ന് പറയുമ്പോൾ ഞാൻ അടുത്തത് എന്താ വയ്യായികയാണോ, അല്ലെങ്കിൽ ഓൾറെഡി ഉമ്മക്ക് കാലിൻ്റെ മുട്ടിന് വയ്യായികയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ആവണ കാലത്തൊന്ന് പോയി വരട്ടെ എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ വേണം. ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.